നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ? എത്ര ധൈര്യമുണ്ടായിട്ടാണ് നീ എൻ്റെ കമ്പനിയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തതെന്ന് അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. അവൻ്റെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖം കാണുന്തോറും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അത് ഞാൻ അവൾ എന്തു പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഒരു സെക്രട്ടറിയുടെ ആവശ്യമില്ല. അഥവാ ഉണ്ടെങ്കിലും അതിനുള്ള ആളിനെ ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. അല്ലാതെ അവിടെ ഒരുത്തികളും ജോലി ചെയ്യാന്ന് കരുതണ്ട. നീയൊക്കെ കണക്ക് തന്നെയാ. സെക്രട്ടറി ആയിട്ട് എൻ്റെ കൂടെ കൂടി എന്നിൽ നിന്നും എല്ലാം തട്ടിയെടുക്കാനല്ലേ നിന്റെയൊക്കെ പ്ലാൻ. പെണ്ണെന്ന വർഗത്തിന് തന്നെ അരുണയുടെ സ്വഭാവമാണ്. എപ്പോഴാണ് നിറം മാറുന്നതെന്ന് അറിയില്ല. ഒരുത്തികളെയും വിശ്വസിക്കാൻ കഴിയില്ല. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത തന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പൊയ്ക്കോണം നീ. അവൻ്റെ ദേഷ്യത്തോടെ അവളുടെ നേരെ വിരൽ ചൂണ്ടി. അത് സർ, ഇന്റർവ്യൂ. അവൾ എങ്ങനെയോ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? ഇവിടെ ഒരു ഇന്റർവ്യൂവും കോപ്പും നടത്താൻ പോകുന്നില്ല. ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ സെക്രട്ടറിയുടെ പൊസിഷനിലേക്കാണല്ലോ നീ അപ്ലൈ ചെയ്തത്. എനിക്കിപ്പോൾ അങ്ങനെ ഒരു സെക്രട്ടറിയുടെ ആവശ്യമില്ല. So get out. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ അലറി. അവൾ പേടിച്ച് ഞെട്ടിപ്പോയിരുന്നു. വിഷമത്തോടെയും ടെൻഷനോടെയും അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. പുറത്തേക്ക് പോകാൻ വാതിലിൻ്റെ അടുത്ത് വരെ നടന്നതും പെട്ടെന്ന് പുറകിൽ നിന്നും അവനവളെ കൈകൊട്ടി വിളിച്ചു. ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ നടന്നതും ഞാൻ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്താരും അറിയാൻ പാടില്ല. ഇവിടെ വർക്ക് ചെയ്യുന്ന നിന്റെ കൂട്ടുകാരി ഉൾപ്പെടെ. ഇനി എൻ്റെ അച്ഛൻ നിന്നോട് ചോദിക്കുകയാണെങ്കിൽ നിനക്ക് ഈ ജോലി വേണ്ട എന്ന് നീ തന്നെ തീരുമാനിച്ചു, അങ്ങനെ മാത്രമേ പറയാവൂ. മറിച്ച് ഞാനാണ് നിന്നോട് ഇവിടെ നിന്നും പോകാൻ പറഞ്ഞതെന്ന് നീ ആരോടെങ്കിലും പറഞ്ഞാ പിന്നെ നീ സ്വസ്ഥമായിട്ട് ദുബായിൽ ജീവിക്കില്ല. അയാനാണ് പറയുന്നത്. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ തലയാട്ടി. പിന്നെ ഒന്നും മിണ്ടാതെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഇയാളുടെ കൂടെ ജോലി ചെയ്യാതിരിക്കുന്നതാ നല്ലത്. അയാളുടെ സംസാരവും പെരുമാറ്റവും ദേഷ്യമൊക്കെ കണ്ടില്ലേ? തനിക്കതൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എൻ്റെ മാതാവേ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയൊരു വിധി? ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. അവളുടെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങൾ ഓർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ തുടച്ചിട്ട് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. ആമിയ ഫിലിപ്പ്. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ആമിയാണോ? അവൾ തിരിഞ്ഞു നോക്കുന്നത് കണ്ടതും ആ പെൺകുട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിന് അവളാണെന്നുള്ള രീതിയിൽ ആ കുട്ടിയെ നോക്കി തലയാട്ടി. വിനയചന്ദ്രൻ സാർ വിളിക്കുന്നുണ്ട്, ഇന്റർവ്യൂവിന് വന്നതല്ലേ? പെൺകുട്ടി സംശയത്തോടെ വീണ്ടും ചോദിച്ചതും അവൾ വീണ്ടും തലയാട്ടി. Okay come. ആ പെൺകുട്ടി പറഞ്ഞതും ആമി അവിടെ തന്നെ നിന്നു. ആദിയുടെ വാക്കുകളാണ് അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയത്.
ഇവിടെ നടന്നതും ഞാൻ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്താരും അറിയാൻ പാടില്ല. ഇവിടെ വർക്ക് ചെയ്യുന്ന നിന്റെ കൂട്ടുകാരി ഉൾപ്പെടെ. എൻ്റെ അച്ഛനെ നിന്നോട് ചോദിക്കുകയാണെങ്കിൽ നിനക്ക് ഈ ജോലി വേണ്ട എന്ന് നീ തന്നെ തീരുമാനിച്ചു, അങ്ങനെ മാത്രമേ പറയാവൂ. മറിച്ച് ഞാനാണ് നിന്നോട് ഇവിടെ നിന്നും പോകാൻ പറഞ്ഞതെന്ന് നീ ആരോടെങ്കിലും പറഞ്ഞാ പിന്നെ നീ സ്വസ്ഥമായിട്ട് ദുബായിൽ ജീവിക്കില്ല. അയാനാ പറയുന്നത്. അതോർത്തത് വിനയചന്ദ്രൻ ചോദിക്കുമ്പോൾ താൻ എന്താണ് മറുപടി പറയേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഈ ജോലി വേണ്ടായിരുന്നുവെങ്കിൽ താൻ എന്തിനാണ് ഇന്റർവ്യൂവിന് വന്നതെന്ന് അയാൾ ചോദിച്ചാ എന്ത് മറുപടി പറയും? ആമിയ, ആ പെൺകുട്ടി വീണ്ടും വിളിച്ചു. അത് കേട്ട് അവൾ ആ പെൺകുട്ടിയുടെ ഒപ്പം ക്യാബിനിലേക്ക് നടന്നു. സർ, അവൾ വാതിലിനടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചു. Yes, come in. അയാൾ അകത്തു നിന്നും പറഞ്ഞതും അവൾ അയാളുടെ ക്യാബിനകത്തേക്ക് കയറി. ഇരിക്കൂ കുട്ടി, മുൻപിൽ കാണുന്ന കസേരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അവൾ അവിടേക്കിരുന്നു. കുറേ നേരം അവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ചു. വിനയചന്ദ്രൻ അവളെപ്പറ്റിയും അവളുടെ ഫാമിലിയെ പറ്റിയും ഒക്കെ തിരക്കി. ഗസ്റ്റിന്റെ കാര്യവും താൻ വിവാഹം കഴിഞ്ഞതാണെന്നുള്ള കാര്യവും അവൾ മറച്ചുവെച്ചു. ആമിയ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തനിക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ സെക്രട്ടറി ആയിട്ടല്ല, എൻ്റെ മകൻ്റെ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ തന്നെ അപ്പോയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. അയാൾ പറഞ്ഞതും ആമി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. അപ്പോൾ തന്നെ അയാളുടെ സെക്രട്ടറിയായിട്ട് സാർ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. പക്ഷെ തനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയുമോ? താൻ ആ ജോലി ഏറ്റെടുക്കരുതെന്നല്ലേ അയാൾ പറഞ്ഞത്? സ്വയം പിന്മാറണമെന്നല്ലേ അയാൾ തനിക്ക് താക്കീത് നൽകിയത്? അയാളുടെ വാക്ക് കേൾക്കാതെ താനിവിടെ ജോലിക്ക് കയറിയ അവൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. ആമിയ, എന്താ ഒന്നും പറയാത്തത്? തൻ്റെ മുഖത്ത് ജോലി കിട്ടിയതിൻ്റെ ഒരു സന്തോഷവും ഞാൻ കാണുന്നില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ മുഖത്തൊരു സന്തോഷവും കാണാഞ്ഞതും അയാൾ സംശയത്തോട് ചോദിച്ചു. അത് സർ, പിന്നെ എനിക്ക് ജോലി വേണ്ട. അവൾ അയാളെ നോക്കാതെ മറുപടി പറഞ്ഞതും അയാൾ സംശയത്തോടെ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ആമിയ, എന്താ പറ്റിയത്? ഈ ജോലിക്ക് വേണ്ടിയല്ലേ താനിന്ന് ഇന്റർവ്യൂവിന് വന്നത്? എന്നിട്ടിപ്പോൾ എന്താ ജോലി വേണ്ടാന്ന് പറയുന്നത്? അത് സർ, ഞാൻ ഈ ജോലിക്ക് ആപ്റ്റാണെന്ന് തോന്നുന്നില്ല. എന്നെ കൂടെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സർ. എനിക്ക് ജോലി വേണ്ട, സോറി. അയാളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോകാൻ എഴുന്നേറ്റു. ആമിയ, പെട്ടെന്ന് പുറകിൽ നിന്നും അയാൾ വിളിച്ചതും അവൾ നിന്നു. ഈ കമ്പനിയിൽ പെൺകുട്ടികൾ വാങ്ങുന്ന ശമ്പളത്തിൽ ഏറ്റവും കൂടുതൽ സാലറിയാണ് ഞാൻ തനിക്ക് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. ഇതുപോലൊരു ഭാഗ്യം തനിക്ക് വേറെ ഒരു കമ്പനിയിൽ ചെന്നാലും കിട്ടില്ല. എൻ്റെ വീട്ടിൽ താൻ രണ്ട് പെൺകുട്ടികളാണെന്നല്ലേ താൻ പറഞ്ഞത്? അച്ഛനും മരിച്ചുപോയി എന്ന് പറയുന്നു. ആ വീടിൻ്റെ ഭാരം മുഴുവൻ തൻ്റെ തലയിലല്ലേ? തൻ്റെ അനുജത്തി പഠിപ്പിക്കണമെങ്കിൽ അമ്മയെ നോക്കണമെങ്കിൽ തനിക്കൊരു ജോലി വേണം, ഒരു സ്ഥിര വരുമാനം വേണം. തൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ് ഈ ജോലി. അതും ഇത്രയും ശമ്പളത്തിന് ഇവിടെ ഏത് പെൺകുട്ടികളാണ് ജോലി ചെയ്യുന്നതെന്ന് താനൊന്ന് ചോദിച്ചു നോക്ക്. ഇതുപോലൊരു ഭാഗ്യം തനിക്ക് എങ്ങും കിട്ടില്ല. പിന്നെ അയാൻ്റെ കാര്യത്തിൽ മാത്രമാണ് താനൊന്ന് ഭയപ്പെടേണ്ടത്. അതും താൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനും തന്നെ പോലെ ഒരു മനുഷ്യൻ തന്നെയാ. പിന്നെ തനിക്ക് എന്താണ് ഇവിടെ ഒരു കുറവുള്ളത്? ഞാൻ തന്നെ നിർബന്ധിച്ച് ജോലിക്ക് കയറ്റുകയാണെന്ന് തോന്നരുത്. എനിക്ക് തന്നെയും തൻ്റെ ആറ്റിറ്റ്യൂഡും ഒരുപാട് ഇഷ്ടമായി.
താൻ ഈ ജോലിക്ക് ആപ്റ്റാണെന്ന് എനിക്ക് തോന്നി. താനിതൊന്ന് നോക്കിക്കേ. അയാൾ പറഞ്ഞുകൊണ്ട് തൻ്റെ ലാപ്ടോപ്പ് അവളുടെ നേരെ തിരിച്ചു. അവൾ സംശയത്തോടെ ആ ലാപ്പിലേക്ക് നോക്കി. 64,578 ആപ്ലിക്കേഷൻസ്. അവൾ മനസ്സിൽ ചിന്തിച്ചു. ഇത്രയും ആപ്ലിക്കേഷനും ഈ ഒരു പൊസിഷന് വേണ്ടി വന്നതാണ്. അത് സെക്രട്ടറി പൊസിഷന് വേണ്ടിയല്ല. ഈ കമ്പനിയിലേക്ക് ഒരു ജോലി, അതാണ് എല്ലാവരുടെയും ഡ്രീം. ആ ഒരു പൊസിഷനിൽ സെലക്ട് ചെയ്ത 5 പേരിൽ ഒരാളാണ് താൻ. അതിൽ 4 പേരെ ഞാൻ റിജക്റ്റ് ചെയ്തു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ 4 പേരും ആദിയുടെ സെക്രട്ടറി ആയിട്ടിരിക്കാൻ യോഗ്യതയില്ലാത്തവരായി തോന്നിയതുകൊണ്ടാണ്. ആ സ്ഥാനത്തേക്ക് ഞാൻ തന്നെ സെലക്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള യോഗ്യത തനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആദ്യം നമുക്കെല്ലാവർക്കും വേണ്ടത് സ്വന്തം കഴിവിലുള്ള വിശ്വാസമാണ്. സ്വന്തം കഴിവിൽ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കെങ്ങും എത്തിപ്പെടാൻ സാധിക്കില്ല. മറിച്ച് താൻ ഏത് പ്രതിസന്ധിയും നേരിടുമെന്നും എല്ലാത്തിനെയും തരണം ചെയ്ത് അവസാനം താൻ വിജയിക്കുമെന്നും മനസ്സിലൊരു 2 തവണ താനൊന്ന് പറഞ്ഞു നോക്കേ. ഇതുവരെ കിട്ടാത്തൊരു മനോധൈര്യവും ശക്തിയും തനിക്ക് കിട്ടും. താൻ ഈ ജോലിക്ക് കയറണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. പക്ഷെ കയ്യിൽ കൊണ്ടു തന്ന ഭാഗ്യം തള്ളിക്കളയരുത് എന്നൊരു അഭിപ്രായമുണ്ട്. ഇത്രയും പേരിൽ ഒരാളായി തന്നെ ഞാനിവിടെ സെലക്ട് ചെയ്യണമെങ്കിൽ തൻ്റെ കൂടെ ദൈവമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അയാൾ അവളോട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. സത്യത്തിൽ ദൈവം നേരിട്ട് വന്ന് അവളോട് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത് പോലെ അവൾക്ക് ആ നിമിഷം തോന്നി. ഇത്രയും വലിയ കമ്പനിയുടെ ഉടമസ്ഥൻ തൻ്റെ അടുത്ത് വന്ന് പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. തന്നോട് അവിടെ ജോലിക്ക് കയറാൻ പറയാതെ പറയുന്നത് പോലെ. ഇതുപോലെ ആരാണ് ചെയ്യുന്നത്? ജോലി വേണ്ട എന്ന് പറയുമ്പോൾ വേണ്ടെങ്കിൽ പൊയ്ക്കോ എന്ന് പറയുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തനാണ് വിനയചന്ദ്രൻ എന്ന് അവൾക്ക് തോന്നി. അയാളുടെ സ്വഭാവത്തിന്റെ പകുതി പോലും ആദിക്കില്ലല്ലോ എന്നായിരുന്നു അവൾ ആ നിമിഷം വിചാരിച്ചത്. എന്തു പറയുന്നു കുട്ടി? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയില്ലായിരുന്നു. അവിടെ ജോലിക്ക് കയറണമെന്ന് അവളുടെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. വിനയചന്ദ്രൻ സാറ് പറഞ്ഞതുപോലെ എൻ്റെ മമ്മിക്കും അനിയത്തിക്കും ഞാൻ മാത്രമേ ഉള്ളൂ. വിഷമഘട്ടത്തിൽ ആരൊക്കെ കൂടെ നിൽക്കുമെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. പപ്പയുടെ മരണശേഷം ആരും തങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എങ്ങനെയാണ് നിങ്ങൾ മുൻപോട്ട് ജീവിക്കുന്നതെന്ന് ആരും ചോദിച്ചിട്ടില്ല. ഇച്ചായൻ്റെ കല്യാണാലോചന വന്നപ്പോൾ അതെങ്ങനെ നടത്തിക്കൂട്ടുമെന്ന് എൻ്റെ മമ്മി ചിന്തിച്ചു. അതിനെക്കുറിച്ച് ഓർത്ത് ആദിയെരിയാത്ത ദിവസങ്ങളില്ലായിരുന്നു. എന്നിട്ട് പോലും ബന്ധുക്കളിൽ ഒരാൾ പോലും ചോദിച്ചില്ല കല്യാണം നടത്താൻ നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ടോ എന്ന്. വിവാഹം നടത്തിയപ്പോൾ അതിൽ വന്ന് സംബന്ധിച്ച് കുറേ കുറ്റവും പറഞ്ഞിട്ട് എല്ലാവരും പൊടിയും തട്ടിപ്പോയി. പിന്നീട് ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. വീട്ടിൽ എങ്ങനെയാണ് എൻ്റെ മമ്മിയും അനിയത്തിയും കഴിഞ്ഞുകൂടുന്നതെന്ന് ആരും ഇതുവരെ അന്വേഷിക്കാൻ വന്നിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രമാണ് വലുത്. അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായി, പണമുള്ളപ്പോൾ നമുക്ക് ചുറ്റിനും എല്ലാവരും കാണും. അതൊന്നും ഇല്ലാതെ വരട്ടെ, അപ്പോൾ കാണാം ഓരോരുത്തരുടെയും സ്വഭാവം. അതുകൊണ്ട് ഇപ്പോൾ തനിക്കൊരു ജോലി കിട്ടിയാലേ പറ്റുള്ളൂ. അതെത്ര കഠിനത നിറഞ്ഞതാണെങ്കിലും അതിനെയൊക്കെ താൻ തരണം ചെയ്യണം. അനിയത്തിക്ക് ഫീസ് അടയ്ക്കാൻ പണം വേണം. വീട്ടിലെ കാര്യങ്ങൾക്ക് പണം അത്യാവശ്യമാണ്. ഇന്ന് തനിക്ക് മാത്രമേ അവരെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. അല്ല, അതാണ് തൻ്റെ കടമയാണ്. ദൈവമായിട്ടാണ് തനിക്കിപ്പോൾ ഇങ്ങനൊരു ജോലി കൊണ്ടുതന്നത്. ഇവിടേക്ക് താൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഈ നാട്ടിലേക്ക് ദൈവം തന്നെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതേ ദൈവം തന്നെ തനിക്ക് വേണ്ടി എന്തോ കരുതി വെച്ചിട്ടുണ്ട്. തൻ്റെ ലൈഫിൽ നടന്നത് ഓരോന്നും തനിക്ക് സഹിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഡോക്ടർ പറഞ്ഞതുപോലെ താനിപ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയെങ്കിലേ പറ്റുള്ളൂ. ഒരൊറ്റ നിമിഷം കൊണ്ട് അവളുടെ മനസ്സിൽ കൂടി 6-7 മാസം നടന്ന കാര്യങ്ങൾ കടന്നുപോയി. ആ ഓർമ്മകൾ അവളുടെ കണ്ണുകൾ ഒരു നിമിഷം നനയിച്ചു. എങ്കിലും താൻ നിൽക്കുന്ന സ്ഥലം ഓർത്തതും എവിടുന്നോ കിട്ടിയ ധൈര്യത്തോടെ അവൾ തൻ്റെ കണ്ണുകളെ തുടച്ചു. ലാപ്ടോപ്പിലേക്ക് നോക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ വിനയചന്ദ്രൻ അവളെ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അയാന്റെ വാക്കുകൾ ഓർക്കും തോറും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ അവൾക്ക് കഴിഞ്ഞതുമില്ല. കുട്ടിക്ക് ആലോചിക്കാൻ സമയം വേണമെങ്കിൽ ഈ ഒരു ദിവസം മുഴുവൻ എടുത്തോളൂ. ഈ ഒരു ദിവസം മുഴുവൻ ആലോചിച്ചിട്ട് എനിക്ക് രാത്രിയിൽ മറുപടി അയച്ചാൽ മതി. ഇതെൻ്റെ നമ്പറാണ്. അതും പറഞ്ഞ് അയാൾ അയാളുടെ കാർഡെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അത് തൻ്റെ കൈകളിലേക്ക് വാങ്ങി. പൊയ്ക്കോളൂ, വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് ആലോചിച്ചൊരു മറുപടി പറഞ്ഞാൽ മതി. അവൾ പുറത്തേക്കിറങ്ങിയതും പെട്ടെന്ന് ആരോ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചിരുന്നു. ആരാണെന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അവൻ അവളെ അവൻ്റെ ക്യാബിനിലേക്ക് കയറ്റി വാതിലടച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ അവൻ്റെ ക്യാബിനിലെ വാതിൽ അടഞ്ഞിരുന്നു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്ന അയാന്റെ മുഖം, തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അവൻ്റെ കാപ്പി കണ്ണുകൾ. ആ കണ്ണുകൾ അവളെ കൊല്ലാതെ കൊല്ലുന്നത് പോലെ അവൾക്ക് തോന്നി. ജസ്റ്റിൻ്റെ ഓർമ്മകൾ അവളെ വേട്ടയാടി. ഹൃദയം നിലയ്ക്കാൻ പോകുന്നത് പോലെ ശക്തിയായിട്ട് ഇടിച്ചുകൊണ്ടിരുന്നു. അത്രയും അടുത്തവൻ്റെ കാപ്പിക്കണ്ണുകൾ കണ്ടതും അവളുടെ ശരീരം തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. എന്താ സാർ, സാർ എന്താ ഈ കാണിക്കുന്നത്? വിട്, വിടാൻ. എവിടുന്നോ വന്ന ഒരു ധൈര്യത്തിന്റെ പുറത്തെ അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ സംശയത്തോടെ നിറഞ്ഞ കണ്ണുകളുമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞതാണോ നിനക്ക് ഈ ജോലി വേണ്ട എന്ന് അച്ഛനോട് നീ പറയണോന്ന്? ആണോടി? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ അങ്ങനെ തന്നെയാ സർ പറഞ്ഞത്. എനിക്ക് കൈ വേദനിക്കുന്നുണ്ട്, പ്ലീസ് കയ്യിൽ നിന്നും വിട്. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ നിന്നുമുള്ള പിടിവിട്ടു. എനിക്ക് ജോലി വേണ്ടെന്ന് തന്നെയാണ് ഞാൻ സാറിൻ്റെ അച്ഛനോട് പറഞ്ഞത്. സാറിൻ്റെ അച്ഛന് എന്നെ ഇവിടെ ജോലിക്ക് എടുക്കണമെന്ന് വാശിയാണ്. അതിന് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എനിക്കിപ്പോൾ ഒരു ജോലി അത്യാവശ്യമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കുടുംബത്തിന് മുൻപോട്ട് പോകുന്നതിന് എൻ്റെ ഈ ജോലി വെച്ചിട്ടാ. അത് മാത്രമല്ല, എൻ്റെ പല വേദനയ്ക്കുള്ള മരുന്നാണ് ഈ ജോലി. എന്നിട്ട് പോലും സാറ് പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ സാറിൻ്റെ അച്ഛനോട് പറഞ്ഞത്. പക്ഷേ ആ സാറിന് ഞാനിവിടെ ജോലിക്ക് വരണമെന്നാണ് ആഗ്രഹം. എന്നോട് ഈ ഒരു ദിവസം മുഴുവൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് അത്രയും അത്യാവശ്യപ്പെട്ടതാണ് ഈ ജോലി. ഇനി ഒരിക്കലും എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്തത്ര ഭാഗ്യമാണ് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. ആ ഭാഗ്യം ആ കമ്പനിയിലെ സാറ് തന്നെ തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ വെറുപ്പിനും ദേഷ്യത്തിനും ഇരയാകുന്നത് എന്നെപ്പോലുള്ള പാവങ്ങളാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. മറ്റുള്ളവരുടെ അന്നം മുട്ടിച്ചിട്ടാകരുത് സർ വാശി കാണിക്കുന്നത്. അതും നിങ്ങളെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത എന്നെപ്പോലെ ഉള്ളവരോടാകരുത് സാറിൻ്റെ വാശിയും വൈരാഗ്യവും ഒക്കെ തീർക്കേണ്ടത്.
ഇതൊക്കെ തെറ്റാണ് സാർ, പൊറുക്കാൻ പറ്റാത്ത പാപങ്ങളാണ്. അവൾ വിഷമത്തോടെ സങ്കടത്തോടെയും അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൾ പറയുന്ന ഓരോ വാക്കുകളും തന്നെ കുറ്റപ്പെടുത്തുന്നത് പോലെയാണ് അയാന് തോന്നിയത്. തന്നെ അവൾ പരിഹസിക്കുന്നത് പോലെ അവന് തോന്നി. അത് ഓർത്തതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.